മുന്നൂറ് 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 മുന്നൂറ്. കറിക്കര വിളിച്ചെടുക്കുമ്പോൾ തട്ടേ മുന്നൂറ്.
മുന്നൂറ് രൂപ.
വിളിച്ചില്ല.
ഞാൻ ഇരുന്നൂറ്റമ്പത്.
തരാൻ അറുന്നൂറ് അറുന്നൂറ് തരാൻ തരാൻ അറുന്നൂറ് അറുന്നൂറ് തരാൻ തരാൻ അറുന്നൂറ് അറുന്നൂറ് തരാൻ തരാൻ അറുന്നൂറ് അറുന്നൂറ് തരാൻ തരാൻ അറുന്നൂറ് അറുന്നൂറ് ആറമ്പത് തരാൻ ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് തരാൻ ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് ആറമ്പത് തരാൻ അറുന്നൂറ്റമ്പത് തരാൻ അറുന്നൂറ്റമ്പത്. എത്ര കിലോ ചെമ്മീനുണ്ട്? നൂറ് രൂപ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. കിടക്കാറുണ്ടോ? ആ ജില്ല ചെമ്മീനോട് വേണോ? ജില്ല ജില്ല ചെമ്മീനോട് വേണോ? പറഞ്ഞു തരണം പറഞ്ഞു. എഴുന്നൂറ് വരാൻ എഴുന്നൂറ് എഴുന്നൂറ് തരാൻ എഴുന്നൂറ് തരാൻ എഴുന്നൂറ് തരാൻ എഴുന്നൂറ് രൂപ എഴുന്നൂറ് തരാൻ എഴുന്നൂറ് തരാൻ പറഞ്ഞു എഴുന്നൂറ് തരാൻ എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് തരാൻ എഴുന്നൂറ് രൂപ തരാൻ പറഞ്ഞു എഴുന്നൂറ് തരാൻ എഴുന്നൂറ് രൂപ എഴുന്നൂറ്റി അൻപത് തരാൻ എഴുന്നൂറ്റി അൻപത് തരാൻ എഴുന്നൂറ്റി അൻപത് തരാൻ എണ്ണൂറ് തരാൻ എണ്ണൂറ് നേരത്തെ എന്റെ കുറിയായിരുന്നു.
എണ്ണൂറ് തരാൻ, എണ്ണൂറ് തരാൻ, എണ്ണൂറ് രൂപ. എണ്ണൂറ്റമ്പത് തരാൻ, എണ്ണൂറ്റി അൻപത് തരാൻ, എണ്ണൂറ്റി അൻപത് തരാൻ, എണ്ണൂറ്റി അൻപത് തരാൻ, എണ്ണൂറ്റി അൻപത് രൂപ.
ആ മത്തി തരാം, മത്തി തരാം. അഞ്ഞൂറ് ഇല്ല, വേണ വേണ ക്ലാമർ നോക്കുന്നു. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ച് കിലോ ആണ് അഞ്ഞൂറ് രൂപ. ആ നാനൂറൊക്കെ കൈ കൊണ്ട് കാണിച്ച്. അഞ്ചെട്ട് കിലോ ചെമ്മീനുണ്ട്, എണ്ണൂറ് രൂപ തൂക്കി കൊടുക്കണം. നൂറ്റമ്പത് രൂപ ചെമ്മീൻ എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് പത്ത് എണ്ണൂറ് രൂപ, നാനൂറ് രൂപ, മുന്നൂറ് രൂപ തരാം, മുന്നൂറ് രൂപ തരാം, മുന്നൂറ് രൂപ തരാം, മുന്നൂറ്റമ്പത് രൂപ തരാം, മുന്നൂറ്റമ്പത് രൂപ തരാം, മുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ. ആ നാനൂറ് രൂപ.
അതൊക്കെ മുന്തിരി കിടക്കണം.
എടി പോട്ടെ, ഞാൻ പോട്ടെ.
ഒരു കാര്യം ഇരുന്നൂറ്റമ്പത് രൂപ.